നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട CMRL Exalogic മാസപ്പടി ഇടപാടിൽ അന്വേഷണം വേണമെന്ന മാത്യു കുഴൽനാടന്റെ ഹർജി ഹൈക്കോടതി പരിഗണിച്ചു. നിർണായക നീക്കമാണ് ഹൈക്കോടതി ഹർജി പരിഗണിക്കവെ നടത്തിയിരിക്കുന്നത്. മാസപ്പടി കേസിൽ ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിരിക്കുകയാണ് ഹൈക്കോടതി. മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജിയിലാണ് സർക്കാരിനെ കക്ഷി ചേർക്കുക എന്ന നടപടിയിലേക്ക് കോടതി കടന്നിരിക്കുന്നത്. കക്ഷി ചേർക്കാത്ത നടപടി ദുരൂഹമാണെന്ന DGPയുടെ വാദം അത് കോടതി അംഗീകരിച്ചു. കേസ് മറ്റന്നാൾ കോടതി വീണ്ടും പരിഗണിക്കും. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച കോടതി മുഖ്യമന്ത്രിക്കും മകൾക്കും CMRL അടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം വേണ്ടെന്ന തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് മാത്യു കുഴൽനാടൻ റിവിഷൻ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. മാസപ്പടി കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടൻ MLAയുടെ ഹർജിയാണ് എന്തായാലും ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നത്. കേസിൽ സർക്കാരിനെ കക്ഷി ചേർക്കാൻ കോടതി നിർദ്ദേശിച്ചത് നിർണായകമായി മാറിയിരിക്കുകയാണ്. കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ നേരത്തെ തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹർജിയിൽ അന്വേഷണം ആവശ്യമില്ലെന്ന് വിജിലൻസ് കോടതി തീരുമാനമെടുക്കുകയായിരുന്നു. ഇതിലാണ് റിവിഷൻ ഹർജിയുമായി മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയെ സമീപിച്ചത്. വീണ വിജയൻ അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങി. അടുത്തിടെ മാത്യു കുഴൽനാടൻ നടത്തിയ ഒരു ആരോപണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടത്തിയ ഒരു ആരോപണം ഇപ്രകാരമായിരുന്നു. വീണ വിജയൻ അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങി എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലായിരുന്നു ഇത്തരത്തിലൊരു ആരോപണം വീണ്ടും ഉന്നയിച്ചത്. ആരോപണത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്ന തരത്തിൽ രേഖകൾ ഉയർത്തിക്കാട്ടിയാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ മാത്യു കുഴൽനാടൻ സംസാരിച്ചത്. എന്നാൽ കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഉന്നയിക്കാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി മാത്യു കുഴൽനാടന്റെ മൈക്ക് സ്പീക്കർ AN Shamseer of ചെയ്തുകൊണ്ടുള്ള ഒരു നടപടിയും സ്വീകരിച്ചിരുന്നു. എല്ലാ മാസവും അനാഥാലയങ്ങളിൽ നിന്ന് വീണ പണം കൈപ്പറ്റിയെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ രേഖകളിൽ ഇത് വ്യക്തമായുണ്ടെന്നും അത് പരിശോധിച്ചാൽ പണം കൈപ്പറ്റിയ വിവരം കണ്ടെത്താമെന്നും മാത്യു കുഴൽനാടൻ ആരോപിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലൊരു ആരോപണം കൂടി മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരിക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA നൽകിയ ഹർജിയിൽ നിർണായകമായ ചില ചോദ്യങ്ങൾ നേരത്തെ വിജിലൻസ് കോടതി ഉന്നയിച്ചിരുന്നു. KMMലും CMRലും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇവർ തമ്മിലുള്ള കരാർ എന്തായിരുന്നുവെന്നുമായിരുന്നു കോടതിയുടെ ചോദ്യം. മാത്യു കുഴൽനാടന്റെ മാസപ്പടി ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതി ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. ധാതുമണൽ ഖനനത്തിന് CMRL കമ്പനിക്ക് നിയമവിരുദ്ധമായ സഹായങ്ങൾ ചെയ്തതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയ എന്നാണ് പ്രധാന ആരോപണം. കമ്പനിക്ക് സഹായം നൽകിയതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ആരോപണങ്ങൾ ഹർജിക്കാരൻ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. എന്തായാലും ഈ ഒരു കേസിൽ നിർണായകമായ ഒരു നീക്കമാണ് ഹൈക്കോടതി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സർക്കാരിനെ എന്തായാലും കേസിൽ കക്ഷി ചേർത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.